പിരിച്ചുവിട്ട കാഷ്വൽ തൊഴിലാളി ഷീലയെ ജോലിയിൽ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് ഗവൺമെന്റ് ഫാം വർക്കേഴ്സ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ കോടശ്ശേരി സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിന് മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ സമരം സിഐടിയു ചാലക്കുടി ഏരിയ സെക്രട്ടറി ഇ എ ജയതിലകൻ ഉദ്ഘാടനം ചെയ്തു.
അകത്ത് വന്നു. ഫാം കൗൺസിലിനകത്ത് പിന്നെ ട്രേഡ് യൂണിയൻ വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളും ഏകകണ്ഠമായി സഖാവ് ഡേവിസ് മാഷിന്റെ സാന്നിധ്യത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഡേവിസ് മാഷിന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ഫാം കൗൺസിൽ യോഗത്തിനകത്ത് ട്രേഡ് യൂണിയന്റെ വ്യത്യാസമില്ലാതെ ഏകകണ്ഠമായാണ് ഈ തൊഴിലാളിയെ തിരിച്ചെടുക്കണം എന്ന് തീരുമാനിച്ചത്. ആ തീരുമാനം നടപ്പിലാക്കാൻ എന്താ പ്രയാസം? അങ്ങനെ ഫാം കൗൺസിൽ തീരുമാനിച്ചാലും ആ തീരുമാനം നടപ്പിലാക്കേണ്ടതില്ല എന്ന് ചില ആളുകൾ കരുതുകയാണ്. ജില്ലാ മ- പിന്നെ കൃഷി ഓഫീസർ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ ഇതിനാവശ്യമായ നിലപാട് സ്വീകരിക്കാൻ വിമുഖത കാണിക്കുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ തൊഴിലാളിയെ തിരിച്ചെടുക്കാൻ ആവശ്യമായ നിലപാട് നിങ്ങൾ സ്വീകരിക്കണം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു തൊഴിലാളി എന്ന നിലയ്ക്കാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, സി ഐ ടിയുവിനെ സംബന്ധിച്ചിടത്തോളം, ഒരു തൊഴിലാളിയാണെങ്കിലും ആ ഒരു തൊഴിലാളികളുടെ തൊഴിലെടുക്കാനുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ ആ തൊഴിലാളിക്ക് തൊഴിലെടുക്കാനുള്ള അവകാശം പുനഃസ്ഥാപിക്കുന്നത് വരെ ഏതറ്റം വരെയും ഞങ്ങൾ പൊരുതും എന്നത് ഈ സി ഐ ടിയുടെ നിലപാടാണ്. ഇപ്പൊ ഞങ്ങളിവിടെ ഈ ഫാമിന്റെ മുന്നിൽ ഒരു സൈഡിൽ ഒതുങ്ങി ചെറിയ പന്തലൊക്കെ ഇട്ട് ആർക്കും തടസ്സമില്ലാതെ വളരെ സൗമ്യമായി വലിയ പ്രയാസങ്ങളില്ലാതെയാണ് ഞങ്ങൾ സമരം നടത്തുന്നത്. ഈ സമരം ഇങ്ങനെ തന്നെ തുടർന്നു കൊണ്ടുപോയിക്കൊള്ളാൻ ഞങ്ങൾക്കൊരു നിർബന്ധമില്ല. ഈ സമരം ഇങ്ങനെ തന്നെയാണ് ഞങ്ങൾ എല്ലാ കാലത്തും കൈകാര്യം ചെയ്യുക എന്ന് നിങ്ങളും കരുതേണ്ട കാര്യമില്ല. സമരം ഒരുപാട് കണ്ടതാണ് സി ഐ ടി യു. ഒരുപാട് പൊരുതിയും കൊണ്ടും കൊടുത്തും നേടിയതാണ് ഈ കേരളത്തിലെ തൊഴിലവകാശം, ഇന്ത്യയിലെ തൊഴിലവകാശം എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, പുഴുക്കളെ പോലെ നരകതുല്യമായി തൊഴിലെടുക്കേണ്ടി വന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇന്ത്യയിലെ കേരളത്തിലെ തൊഴിലാളി വർഗം എന്ന് പറയുന്നത്. ആ തൊഴിലാളി വർഗത്തെ അവകാശബോധമുള്ളവരാക്കി മാറ്റാൻ പ്രിയപ്പെട്ടവരെ, അധികാരികളോടും ഭരണകൂടത്തോടും ഏറ്റുമുട്ടി രക്തസാക്ഷിത്വം വരിച്ച് നിരവധിയായ പ- പീഡനം ഏറ്റുവാങ്ങിക്കൊണ്ട് ജയിൽ മുറികളിൽ ഭേദ്യം ചെയ്യപ്പെട്ട ഞങ്ങളുടെ മുന്നിലൂടെ കടന്നുപോയ പൂർവ്വസൂരികളായ നിരവധിയായ ട്രേഡ് യൂണിയൻ പ്രവർത്തകർ നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമായാണ് മാന്യമായി തൊഴിലെടുക്കാനുള്ള അവകാശം ഈ രാജ്യത്തിനകത്ത് സ്ഥാപിക്കപ്പെട്ടത് എന്ന് തിരിച്ചറിയാൻ വേണ്ടി കഴിയണം.
വി ഷിബു സ്വാഗതം പറഞ്ഞു. ഇ കെ ദേവി നന്ദൻ അധ്യക്ഷത വഹിച്ചു. C P I M area secretary K S Ashokan, farm workers union C I T U സംസ്ഥാന ട്രഷറർ സദാനന്ദ ശങ്കർ, സംസ്ഥാന vice president C A Velayudhan, S Sukesh, P C Pradeep എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ഫാം വർക്കേഴ്സ് യൂണിയൻ സിഐടിയു ജില്ലാ സെക്രട്ടറി കെ എ മോഹനൻ നന്ദി പറഞ്ഞു.